നമ്മൾ പോലും അറിയാതെ നമ്മുടെ മക്കൾ നമ്മളിൽ ശ്രദ്ധിക്കുന്ന അഞ്ച് കാര്യങ്ങൾ പറഞ്ഞു തരട്ടെ. നമ്പർ വൺ, നമ്മളും നമ്മളുടെ ഫോണുമായിട്ടുള്ള ബന്ധം. നമ്മൾ എത്രത്തോളം ഫോൺ ഉപയോഗിക്കുന്നുണ്ട് എന്ന് നമ്മളെക്കാളേറെ നോക്കുന്നത് നമ്മുടെ കുട്ടികളാണ്. അതിനുശേഷം നമ്മൾ കുട്ടികളോട് സ്ക്രീൻ ഓഫ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ is that possible? Number two, നമ്മൾ നമ്മളുടെ ദേഷ്യത്തിനെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത്? നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന സമയത്ത് വാതിൽ അടച്ചു പോവുക, അല്ലെങ്കിൽ വീട്ടിലുള്ളവരോട് ഷൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കുട്ടികൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുക, ഈ രീതിയിലൊക്കെയാണ് നമ്മൾ നമ്മുടെ ആങ്കറിനെ കൊണ്ട് നടക്കുന്നതെങ്കിൽ കുട്ടികൾ നമ്മളോട് ദേഷ്യപ്പെടുന്നുണ്ട് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? നമ്പർ ത്രീ, നമ്മുടെ മിസ്റ്റേക്കുകളെ നമ്മൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്ന് കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. നമ്പർ ഫോർ, നമ്മൾ നമ്മളുടെ പ്രോബ്ലത്തിനെ എങ്ങനെ സോൾവ് ചെയ്യുന്നു എന്നുള്ളതും കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഫാദർ ആൻഡ് മദർ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യ മുതലായവർ വഴക്കിടുന്ന സമയങ്ങളിൽ എങ്ങനെയാണ് ആ പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യുന്നത് എന്ന് ഏറ്റവും കൂടുതൽ ഒബ്സർവ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ മക്കളാണ്. എങ്ങനെയാണ് നിങ്ങൾ അപ്പോളജൈസ് ചെയ്യുന്നതെന്നും കുട്ടികൾ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. Five, the most important thing, നിങ്ങൾ എങ്ങനെ നിങ്ങളെ ടേക്ക് കെയർ ചെയ്യുന്നു എന്ന് നിങ്ങളെക്കാളേറെ ഒബ്സർവ് ചെയ്യുന്നത് നിങ്ങളുടെ മക്കളാണ്. കൃത്യമായി വെള്ളം കുടിക്കുന്നുണ്ടോ, ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ടോ, വെജീസ് കഴിക്കുന്നുണ്ടോ, എക്സസൈസ് ചെയ്യുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളുടെ ലൈഫിൽ റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റിയാൽ നമ്മുടെ കുട്ടികൾ they are like a photostat. നമ്മൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികളും ഭാവിയിലേക്കായി വരിക. So it's all depend upon us.